ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? പൂക്കളെല്ലാം കണ്ട് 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 ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. ആ സന്തോഷം നിങ്ങൾക്ക് കൂടി കുറച്ച് പകർന്നു തരാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള കുറച്ച് റോസ് വെറൈറ്റീസ് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം കാണുന്നത് വയലറ്റ് റോസാണ്. പലതിൻ്റെയും പേരുകൾ നിങ്ങൾക്കെല്ലാ പേർക്കും അറിയാമായിരിക്കും. ഇത് ബേബി പാരഡൈസാണ്. ഡബിൾ ഷെയ്ഡിൽ വരുന്ന റോസാണ്. ഇത് ഒരു ബ്യൂട്ടിഫുൾ പിങ്ക് റോസാണ്. ഭയങ്കര സൂപ്പർ സുന്ദരിയായിട്ടുള്ള ഒരു റോസാണ്. അതിലേറെ സുന്ദരിയായിട്ടുള്ളൊരു പിങ്ക് റോസാണ് ഇത്. ഒരുപാട് നിറയെ പെറ്റൽസുള്ള ഒരു പ്രത്യേക തരം പിങ്ക് റോസാണിത്. ഇനി വരുന്നത് ഒരു ഓറഞ്ചും യെല്ലോയും കൂടി കലർന്നിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ്. ഇത് ജുമേലിയയുടെ ഒരു വെറൈറ്റിയാണ്. ജുമേലിയ എന്ന റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ടീ റോസാണ്. മഞ്ഞയും ഓറഞ്ചും കൂടി കലർന്നിട്ട് ഉണ്ടാകുന്ന ഒരു ടീ റോസാണ് ഇത്. മണമുള്ള വയലറ്റ് റോസാണ്. ഭയങ്കര വലിപ്പമുള്ള പൂക്കളാണ്. നല്ല വലിയ ചെടിയുമാണ്. ഇതൊക്കെ ഓരോ എണ്ണം മാത്രമൊക്കെയാണ് ഇനി സെയിലിനുള്ളത്. ഇതൊരു പിങ്ക് റോസാണ്. ഇത് ഭയങ്കര സ്മെല്ലുള്ള ഒരു റോസാണ്. ഇത് വീണ്ടും ബേബി പാരഡൈസാണ്. ബേബി പാരഡൈസിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. വലിയ പ്ലാന്റ് സൈസാണ്. കൂടുതൽ ചെടികളും നല്ല വെറൈറ്റികളൊക്കെ പോട്ട് സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് പനിനീർ റോസിൻ്റെ ഒരു വലിയ ചെടിയാണ്. പക്ഷേ ബഡാണ്, പക്ഷേ അസാധ്യ മണമാണ്. പനിനീർ റോസിൻ്റെ പ്രത്യേകത, ബഡ് പനിനീർ റോസുകൾ വേഗം പൂവുണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഇത് നമ്മുടെ പീസ് ആൻഡ് ലവിൻ്റെ ചെടിയാണ്. നല്ല ബുഷായിട്ടുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതുപോലെ സെൻറ്റിമെൻ്റൽ റോസും നമ്മുടെ കയ്യിലുണ്ട്. സെൻറ്റിമെൻ്റൽ റോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള റോസുകളാണ്. അപ്പോൾ അതിൻ്റെ ആ കളർ ഡിസൈൻസൊക്കെ കാണാൻ ഭയങ്കര സൂപ്പറാണ്. ഇത് നമ്മുടെ പീച്ച് ക്രിക്രി റോസാണ്. പീച്ച് ക്രിക്രി റോസിൻ്റെ നല്ല ബുഷായിട്ടുള്ള ചെടികൾ നമ്മുടെ സെയിലിനുണ്ട്. ഇത് വയലറ്റ് റോസാണ്. നേരത്തെ കണ്ടിരുന്നു. ആകെ ഒരൊറ്റ പീസ് മാത്രമാണുള്ളത്. നിറയെ ബീസ് വരുന്ന ഒരു റോസാണിത്. ഇതിനൊരു മണവുമുണ്ട്. ചില നേരങ്ങളിൽ ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് കാണപ്പെടുന്നത്. വീണ്ടും പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവിൻ്റെ നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. പിങ്ക് ബട്ടൻ്റെയും നല്ല നല്ല ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ചെടികൾ നമുക്ക് സെയിലിനുണ്ട്.
ഇതൊരു മഞ്ഞ റോസാണ്, വലിയ മഞ്ഞ. പെറ്റലിന്റെ അടിഭാഗം വൈറ്റ് കളറിലാണ് ഉണ്ടാവുക. ഏത് വെറൈറ്റി ആണെന്ന് എനിക്ക് അത്ര കൃത്യമായി അറിയില്ല. എന്നിരുന്നാലും മാംഗോ യെല്ലോ അല്ല, ബിഗ് യെല്ലോയും അല്ല. ഒരു ചട്ടിയിൽ തന്നെ രണ്ട് കളറിലുള്ള ചെടികളുള്ള ഒരു റോസാണ്. റോസ് എന്ന് വെച്ചാൽ ഒരു ചട്ടിയിൽ രണ്ട് കളറാണ് പിടിപ്പിച്ചിരിക്കുന്നത്. എനിക്കിങ്ങനെ ചെടികൾ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് നല്ല രണ്ട് വലിയ ചെടികൾ ഒരേ ചട്ടിയിൽ, അതും വലിയ പൂക്കൾ. ഡച്ച് വെറൈറ്റിയാണ്, പിങ്കിന്റെ ഡച്ച് വെറൈറ്റി. അതേപോലെ റെഡിന്റെയും ബിഗ് ഫ്ലവറാണ്. കാണാനൊരു കൗതുകമുണ്ട്. ഇത് നമ്മുടെ റെഡ് പിനാക്കിയോ ആണ് കേട്ടോ. നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത റോസാണ് റെഡ് പിനാക്കിയോ. പിന്നെ ഇത് പീസ് ആൻഡ് ലവിന്റെ ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. ഇതിന് മുന്നേ നമുക്ക് വന്നിട്ടുണ്ട് ക്ലൈംബ് ചെയ്ത് അതായത് ക്ലൈംബർ പോലെ നിൽക്കുന്ന പീസ് ആൻഡ് ലവ്, അതാണിത്. ഇനിയുള്ളത് നമുക്ക് വൈറ്റ് ക്രിക്രി റോസാണ്. ക്രിക്രി റോസിന്റെ പീച്ച് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ വൈറ്റിന്റെയും ചെടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. വീണ്ടും പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവിന്റെ ചെടികൾ നമ്മുടെ കുറേയുണ്ട്. അതേപോലെ വീണ്ടും പനിനീർ റോസാണ്. പനിനീർ റോസിന്റെ ബഡ് മൊട്ടുകളൊക്കെ പെട്ടെന്നാണ് ഉണ്ടാകുന്നത് ബഡ് പനിനീർ റോസിന്. ക്രിക്രി റോസ് നല്ല ബുഷായിട്ടുള്ള വൈറ്റ് ക്രിക്രി റോസാണ്. വീണ്ടും ടീ റോസാണ്. ടീ റോസ് മഞ്ഞയും ഓറഞ്ചും ഒക്കെ കലർന്ന ഒരു വെറൈറ്റിക്ക്. പിന്നീടുള്ളത് ഓർക്കിഡ് മിനിയേച്ചർ എന്ന് വിളിക്കുന്ന ഫ്ലവർ വെറൈറ്റിയാണ്. നല്ല ചെടിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇത് നല്ല ബിഗ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഫ്ലവറാണ്. ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് എന്ന് പറയാം. ഇത് നമ്മുടെ കൊൽക്കട്ട റോസാണ്. കൊൽക്കട്ട 300 എന്നറിയപ്പെടുന്ന മണമുള്ള ഡിസൈനുള്ള റോസ്. ഈ ഒരു പിങ്ക് റോസ് അടിപൊളി റോസാണ്. നിറയെ പെറ്റൽസുള്ള അടുക്കിനടുക്കിനിങ്ങനെ പെറ്റൽസ് വരുന്ന ഒരു പിങ്ക് വെറൈറ്റിയാണിത്. വലിയ പ്ലാന്റ്സാണ്. അതുപോലെ നല്ല നല്ല വെറൈറ്റികളൊക്കെ കൂടുതലും ബിഗ് പോട്ട്സിനകത്താണ് നമുക്ക് ഇത്തവണ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ആപ്രിക്കോട്ട് റോസാണ്. നല്ല നിറച്ച് ബുഷായിട്ടുള്ള ചെടിയാണ് ആപ്രിക്കോട്ട് റോസ്. നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്.
ഇത് സെൻറോസ് ആണ്, മണമുള്ള സെൻറോസ്. പേര് പോലെ തന്നെ സെൻറ്റിൻ്റെ മണമുള്ള സെൻറോസ്. ഇത് നമ്മുടെ ഡാർക്ക് പനിനീർ റോസാണ്. പനിനീർ റോസിൻ്റെ മൂത്ത സഹോദരി എന്നൊക്കെ പറയാറുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡച്ച് റോസ് വെറൈറ്റികളാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഡച്ച് വെറൈറ്റി റോസാണ്. ഇത് റെഡ് പിനാക്കിയോ ആണ്. റെഡ് പിനാക്കിയോയുടെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് റൂബി റെഡ് എന്നറിയപ്പെടുന്ന റോസാണ്. ഇത് നല്ല ബഞ്ചായിട്ടാണ് പൂക്കൾ ഉണ്ടാകാറുള്ളത്. പെറ്റലിൻ്റെ അടിഭാഗത്ത് വൈറ്റ് കളറിൽ വരുന്ന നല്ല റെഡ്, ബ്ലഡ് റെഡ് കളറിലുള്ള റോസ് ഫ്ലവറാണ് റൂബി റെഡ്. ഇത് മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോയുടെയും ചെടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതൊരു പിങ്ക് വെറൈറ്റിയാണ്. ഇത് നമ്മുടെ പീച്ച് റോസാണ്. പല ഷെയ്ഡിൽ പലപ്പോഴും കാണപ്പെടുന്ന, അതാണോ ഇതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള റോസാണ് പീച്ച് റോസ്. ഇത് ബേബി പിങ്ക് കളറിലുള്ള, ബേബി പിങ്ക് അല്ല, ഈ കളർ എനിക്ക് ലൈറ്റ് പീച്ച് കളറിലുള്ള ഒരു റോസാണിത്. ഇനി വരുന്നത് നമ്മുടെ ഡച്ച് റോസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ചെറിയ ക്ലൈംബർ ടൈപ്പിലുള്ള റോസാണിത്. ഡച്ച് റോസ് എന്നൊക്കെ നമ്മളിതിനെ വിളിക്കാറുണ്ട്. പിങ്ക് ഷെയ്ഡിലുള്ള ഈ റോസാണിത്. ഇനി വരുന്നത് ഒരു മഞ്ഞ റോസാണ്. ഇതൊരു ബിഗ് യെല്ലോ ആണ്. ഇത് ബിഗ് പിങ്ക് റോസാണ്. ലൈറ്റ് പീച്ച് കളറിലെ റോസാണ്, അല്ലെങ്കിൽ ബേബി പിങ്ക് കളറാണ്. ബേബി പിങ്ക് കളറാണ്. ഇത് വീണ്ടും മാംഗോ യെല്ലോ. മാംഗോ യെല്ലോയും വേറൊരു ടൈപ്പ് യെല്ലോ റോസും ഉണ്ട്. ഇത് രണ്ടും അല്ലാത്തൊരു ടൈപ്പാണെന്ന് തോന്നുന്നു. നല്ല ഫ്ലാറ്റായിട്ടുള്ള ഫ്ലവർ, യെല്ലോ ഫ്ലവർ. സൈഡിലോട്ട് വരുന്തോറും വൈറ്റ് കളറാണ്. അത് മാംഗോ യെല്ലോ ആണോ എന്ന് സംശയമുണ്ട്, കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. പീച്ച് റോസ് പക്ഷേ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നടുവിലെല്ലാം മഞ്ഞയും ചുറ്റിലും വൈറ്റ് ഷെയ്ഡുമായിട്ട്. ഇത് നമ്മുടെ ചന്ദന റോസാണ്. സാൻഡൽ കളറിലുള്ള ചന്ദന റോസ്, കരിഷ്മ റോസ്. കരിഷ്മ റോസ് എന്നോട് ആരൊക്കെയോ ചോദിച്ചിരുന്നു. ഒരു 2 ചെടികളുണ്ട് കരിഷ്മ.
ഇതൊരു ഓറഞ്ചിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിങ്ങനെ ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള കേളി ആയിട്ടുള്ള പെറ്റൽസോട് കൂടിയ ഒരു റോസാണത്. ഒരു പുതിയ വെറൈറ്റിയാണ്, മുന്നേ ഞാൻ കണ്ടിട്ടില്ല. നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ്. ഇതൊക്കെ ഡച്ച് വെറൈറ്റികളും അതുപോലെ പല കളറിലുള്ള ഡച്ച് വെറൈറ്റി റോസുകളുണ്ട്. ഇത് നമുക്ക് ഒരു വിരിയുന്നതിന് മുന്നേ മാത്രം സുഗന്ധമുള്ള ഒരു ഫ്ലവറുണ്ട്. ഒരു എന്താണ് ജുമേലിയ പോലെ ഉള്ള ഒരു ഫ്ലവറാണ്. പക്ഷേ ഇത് ജുമേലിയേക്കാളും കൂടുതൽ പെറ്റൽസ് അതിലുണ്ട്. ഇനിയും വിരിയാനേറെയുണ്ട്. ഇത് നമ്മുടെ സെൻറോസാണ്. സെൻറോസ് നിറച്ച് പൂവുണ്ടാവും. നമ്മുടെ കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് വളരുന്നതാണ്. എനിക്ക് സെൻറോസിൻ്റെ ഒരു വലിയ ചെടിയുണ്ട്. ഇത് നമ്മുടെ ബേബി പിങ്ക് കളറിലുള്ള ഒരു റോസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പെറ്റലിൻ്റെ അടിയിലാണ് ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ അത് ഒരു ഡച്ച് വെറൈറ്റിയാണ്. ഇത് ഒരു ബിഗ് ബിഗ് റെഡ് ഫ്ലവർ ആണ്. ഇത് വൈറ്റിൻ്റെ വലിയ പൂവാണ്. ഇത് ഒരു ബട്ടൺ റോസാണ്, ഓറഞ്ച് ബട്ടൺ റോസ്. ഇത് എന്നോട് ആരോ ചോദിച്ചിരുന്നു, ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് ജുമേലിയയാണ്. ജുമേലിയ കുറച്ച് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ജുമേലിയയുടെ പൂക്കൾ ഡച്ച് റോസ് പോലെ വളരെ വലിയ പൂക്കളാണ്. ജുമേലിയ ഒരു വേൾഡ് ഫേമസ് റോസാണ്. ഒരുപാട് പേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം ഡച്ച് വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഡച്ച് വെറൈറ്റിയാണ്. ഇത് ബിഗ് ഫ്ലവറാണ്. എല്ലാം വലിയ ചെടികളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ചെടികളുടെ വലിപ്പം. ഇതും ഡച്ച് വെറൈറ്റിയാണ്. ബേബി പിങ്ക് കളറിലുള്ള ഡച്ച് വെറൈറ്റി ചെടികൾ നമ്മുടെ കയ്യിൽ ധാരാളമുണ്ട്. നല്ല ഡിമാൻഡുള്ള ഒരു കളറാണിത്. അതുപോലെ ബിഗ് വൈറ്റ് ഉണ്ട്, ബിഗ് പിങ്ക് ഉണ്ട്. വലിയ ചെടികളാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല കടയോട് കൂടിയ നല്ല കരുത്തുള്ള ചെടികളാണ്. ബിഗ് പിങ്ക് റോസുകളുമുണ്ട്. ബിഗ് പിങ്ക് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഡച്ച് വെറൈറ്റി പിങ്ക് റോസുകൾ. നല്ല ഒരു കളറാണത്, ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണ് പിങ്ക്. ബിഗ് പിങ്ക് തന്നെ പല വെറൈറ്റികളുണ്ട്. ഇത് റെഡാണ്, ബിഗ് റെഡ് റോസുകളാണ്. വലിയ ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള മറ്റൊരു സമ്മാനമാണ് ഈ ഓറഞ്ച്, ബിഗ് ഓറഞ്ച് റോസുകൾ.
ബിഗ് വൈറ്റും ബിഗ് റെഡും ബിഗ് യെല്ലോയും ബിഗ് ഓറഞ്ചും ബിഗ് പിങ്കും നമ്മുടെ കളക്ഷനിലുണ്ട്. ഇതാണ് ടീ റോസ്. ടീ റോസ് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടുള്ളൊരു പൂവാണത്. ഇത് ബേബി പിങ്കാണ്. ബേബി പിങ്കിൻ്റെ ഡച്ച് വെറൈറ്റിയുടെ ചെറിയ ചെടികളാണ്. ഇത് ഫ്ലോറിബണ്ട ഓറഞ്ചാണ്. സൂപ്പർ ഫ്ലവറാണ് ഫ്ലോറിബണ്ട ഓറഞ്ച്. ഇത് വീണ്ടും റൂബി റെഡാണ്. ഇതറിയാമല്ലോ നമ്മുടെ സമ്മർ സ്നോ. വീണ്ടും റെഡ് പിനാക്കിയോ, പീച്ച് റോസ്. ഇത് നമ്മുടെ സ്വന്തം ചന്ദന റോസാണ്. ചന്ദന റോസിൻ്റെ വലിയ ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. ചന്ദന റോസും ജുമേലിയയും ഒക്കെ ഈ ഡച്ച് വെറൈറ്റിയുടെ കൂടെയാണ് വരാറുള്ളത്. കാരണം ഇവരൊക്കെ വലിയ ബിഗ് ഫ്ലവേഴ്സാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇവരൊക്കെ ഉണ്ടാകാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലെ പൂക്കളൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാകാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. ഡച്ച് വെറൈറ്റീസൊക്കെ നമുക്ക് 150 രൂപയാണ്. എന്നാൽ നമ്മൾ മൂന്നെണ്ണമൊക്കെ എടുക്കുമ്പോൾ 120 രൂപ വെച്ച് കൂട്ടും. നല്ല ബിഗ് ഫ്ലവേഴ്സാണ്, ബിഗ് പ്ലാന്റ്സുമാണ്. ഇതൊരു വെറൈറ്റി ഫ്ലവറാണ്. ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് ഡച്ച് വെറൈറ്റികളിൽ വളരെ വ്യത്യസ്തയായിട്ട് വന്നിരിക്കുന്ന ഒരു ഫ്ലവറാണിത്. ബേബി പിങ്കിൻ്റെ അകത്ത് വൈറ്റ് ഷെയ്ഡ് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് ബേബി പിങ്കിൻ്റെ ബോർഡർ കളറിൽ ബോർഡറാണ് വന്നിരിക്കുന്നത്. ബേബി പിങ്ക് കൊണ്ട് ബോർഡറും ഫുൾ വൈറ്റിന് ബേബി പിങ്ക് കൊണ്ട് ബോർഡർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഫ്ലവർ കാണുന്നത്. ഇതും ഡച്ച് വെറൈറ്റിയുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഒരു പ്രത്യേകത ഉള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ചിലരൊക്കെ നമ്മുടെ വീട്ടിൽ വരാറുണ്ട് ചെടികളെടുക്കാനായിട്ട്. അവർ പറയുന്നത് ഈ പൂക്കളൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുന്ന ഒരു ഭംഗിയും ഈ വീഡിയോയിൽ കാണുമ്പോൾ ഉണ്ടാവുന്നില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വാരി എടുത്തുകൊണ്ട് പോകണം എന്നാണ് തോന്നുന്നത് എന്നാണ് എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ പറയുന്നത്. അങ്ങനെയാണ്. ഈ പൂക്കളൊക്കെ വീഡിയോയിൽ നമുക്ക് ഒപ്പിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ ഫോണൊക്കെ കുറച്ച് പ്രശ്നമാണ്, ഇപ്പം കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭംഗി, നേരിൽ കാണുന്ന ഭംഗിയൊന്നും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനേ പറ്റുന്നില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇതാണ് റൂബി ഓറഞ്ച്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതെൻ്റെ ചെടിയാണ്.
പിന്നെ നമുക്ക് പീസ് ആൻഡ് ലവിൻ്റെ ചെടികളുണ്ട് കേട്ടോ. 100 രൂപ തൊട്ടുള്ള പീസ് ആൻഡ് ലവിൻ്റെ ചെടികളും ഉണ്ട്. പൂക്കൾ കാണാൻ എല്ലാ പേർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എത്രയും വേഗം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ പറയാനുള്ളത്, നമുക്ക് 50 രൂപ തൊട്ടുള്ള റോസുകളുണ്ട്. പിന്നെ 30 രൂപയുടെ റോസുകളുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് അയച്ചു തന്നാൽ അത് എങ്ങനെ പിടിച്ച് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ട്, എന്നാൽ അത് പിടിപ്പിച്ചെടുക്കാൻ സൗകര്യമുള്ളവർക്ക് നമുക്കത് അയച്ചു തരാം. അത് 1 സ്റ്റെമ്മൊക്കെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നല്ല 50 രൂപയുടെ 2 സ്റ്റെമ്മൊക്കെയുള്ള ചെടികൾ, 2 സ്റ്റെമ്മ് തൊട്ട് തുടങ്ങുന്ന ചെടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. 50 രൂപ തൊട്ട് yellow, peach, red, white, pink എല്ലാം നമുക്ക് 50 രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ 50 രൂപയുടെയാണോ, 80 രൂപയുടെയാണോ, 100-ൻ്റെ ആണോ, 120-ൻ്റെ ആണോ, 150-ൻ്റെ ആണോ, 200, 250 ഇങ്ങനെ ഇത്രയും റേറ്റിനുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോഴുണ്ട്. ബഡ് റോസ് വളർത്തുന്നവരാണ് കൂടുതൽ പേരും. ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം അറിയാം. അങ്ങനെയുള്ളവർക്കും ബഡ് റോസ് വളർത്തി നോക്കി ഒന്ന് ട്രൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ളവർക്കും വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ചെടികളുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര കളറിന് ഇത്ര രൂപ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കോംബോയുമായിട്ട് വരണം എന്ന് വിചാരിക്കുന്നു. ചെറിയ കോംബോ തൊട്ട് വലിയ കോംബോയൊക്കെ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് ബഡ് റോസിന്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതൊക്കെയാണോ ഇഷ്ടമായത് അതൊക്കെ എനിക്ക് ഫോട്ടോ ഇട്ട് തന്നാൽ അതൊക്കെ ഏതൊക്കെ റേഞ്ചിൽ അവൈലബിൾ ആണ്. ഏകദേശം എല്ലാ കളറുകളും 50 രൂപ തൊട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇതുവരെയുള്ളൊരിത്. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇത്ര കളറ് ഇത്ര രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ട് കോംബോ ഒക്കെ ആയിട്ട് വരാം. ഇനി അഥവാ നിങ്ങൾക്കതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഏതൊക്കെ കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴത്തെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ നമ്മുടെ നാടൻ കോംബോയെക്കുറിച്ച് പറയാനാണെങ്കിൽ അതിലൊരു വൈറ്റ് റോസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഔട്ടാണുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടുള്ള കോംബോയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ കോംബോയുടെ റേറ്റും കാര്യങ്ങളും ഞാൻ എൻ്റെ അടുത്ത് എൻക്വയറി വരുന്നവർക്ക് പറയുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ആലോചിച്ചിട്ടില്ല. അപ്പോൾ നാടൻ കോംബോ വേണ്ടവർ മെസ്സേജ് ഇടുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോ. ഇനിയും ഏതെങ്കിലും വെറൈറ്റികൾ പുതിയത് വിരിയുന്നതുമായിട്ട് വീണ്ടും ഞാൻ വരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ ഏതൊക്കെയാണെന്ന് പറയുക. നിങ്ങൾക്ക് കണ്ണിനും മനസ്സിനും ഒരു ആനന്ദം തരാൻ പറ്റി എന്നുള്ള ഒരു പ്രതീക്ഷയോടെ അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇതേപോലെ നമുക്കും നമ്മുടെ ചെടികളിലും പൂക്കൾ വിരിയിക്കാൻ കഴിയും. അത് വളരെ ഈസിയാണ്. ബഡ് റോസിനെ കുറിച്ചുള്ള, ബഡ് റോസ് വളർത്തുന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് കെയറിങ് വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ കിടപ്പുണ്ട്. ഈ അടുത്ത ദിവസം ഞാനൊരു ഒരു അവയർനെസ് വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇട്ട് തരാം. അതുപോലെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ബഡ് റോസിൻ്റെ പുതിയ പുതിയ പൂക്കൾ വിരിയുന്നതിനനുസരിച്ച് വീഡിയോയുമായി ഞാൻ വരാം. അതുപോലെ നമ്മുടെ കയ്യിൽ ഫ്ലോറിബണ്ട റെഡ് റിച്ച് റോസുകളുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പലരും ചോദിക്കാറുണ്ട് വീട്ടിൽ വരട്ടെ, ചെടി എടുക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അടുത്തുള്ള ആർക്കായാലും വരാം, അതൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ വീട് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ മൈനാഗപ്പള്ളി എന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണോ അവിടെ നേരിട്ട് വരാൻ പറ്റുന്നത് എല്ലാവർക്കും വരാം. നമുക്ക് വീട്ടിലേക്കൊക്കെ വന്ന് ചെടികളൊക്കെ എടുക്കണം എന്നുള്ളവർക്ക് വരാം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ മൈനാഗപ്പള്ളി എന്ന സ്ഥലത്താണ് നമ്മുടെ വീട് ഉള്ളത്. അപ്പോൾ നേരിട്ട് വന്ന് എടുക്കണം എന്ന് താല്പര്യമുള്ളവർക്ക്, അതിന് സൗകര്യമുള്ളവർക്ക് ഒന്ന് കോൾ ചെയ്യണം, വിളിക്കണം, എന്നിട്ട് വന്നാൽ മതി. ചെടികളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത ഓരോരോ കോംബോയും അങ്ങനെയൊക്കെയുള്ള വീഡിയോസുമൊക്കെ ആയിട്ട് വരണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. സ്നേഹപൂർവ്വം ഹാദിയ.